തൃശൂർ മാള മെറ്റ്സ് കോളേജിലെ സ്റ്റുഡൻസ് യൂണിയൻ ഉദ്ഘാടനം നടന്നു. Advocate V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. പ്രസ്ഥാനം ഏറ്റെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ഈ വേദിയിൽ നേരുകയാണ്. ഒരു ഗവൺമെന്റിന്റെ ഒരു പരിച്ഛേദ്യമാണ് യൂണിയൻ എന്ന് പറയുന്നത്. ഇതിലൂടെ ഒത്തിരി പഠിക്കാൻ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. സമൂഹത്തെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. നാം എന്ത് ചെയ്യണം നാളെ ഈ സമൂഹത്തിൽ എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു ധാരണ കൂടിയാണ് നമ്മളിതിലൂടെ കാണുന്നത്. നിങ്ങളെപ്പോലെ തന്നെ യൂണിയനിലൊക്കെ തന്നെ മത്സരിച്ച് ഒരു മാഗസിൻ എഡിറ്ററായിട്ടുള്ള കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനും ലോ കോളേജിലെ മാഗസിൻ എഡിറ്ററായിട്ട് ജയിച്ച ഒരു വിദ്യാർത്ഥിയാണ്. മറ്റുകളിലൂടെ ചെയർമാൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് നമുക്ക് കാണാം.
മെറ്റ്സ് സിഇഒ ഡോക്ടർ വർഗീസ് ജോർജ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ Students Union Adviser Professor K N Ramesh പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട സ്റ്റുഡൻസ് യൂണിയൻ ഭാരവാഹികൾക്ക് പ്രതിജ്ഞ ചൊല്ലി നൽകി. Principal professor doctor Ambikadevi, students union chairperson Amina Thasjida, മീവൽ P Saji എന്നിവർ സംസാരിച്ചു.